ഏതായാലും തമാശകൾ പറയുന്നതിൽ താൻ ഒട്ടും പിന്നിലല്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹിമാലയൻ അനുഭവങ്ങൾക്ക് പിന്നാലെ നരേന്ദ്രമോദി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് പുതിയൊരു കാര്യമാണ്. അതായത് ജനങ്ങൾക്ക് ഇത് പുതിയൊരു അറിവായിരിക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരമൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ദീപാവലിക്ക് തൻ്റെ ചെറുപ്പകാലത്ത് ദീപാവലി ഉത്സവ സമയത്ത് അഞ്ച് ദിവസവും താൻ കാട്ടിൽ പോയിരുന്നു എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. വെള്ളം മാത്രം കുടിച്ച് ജീവിച്ചുവെന്നും താൻ തന്നെ അറിയാൻ വേണ്ടിയാണ് അത്തരമൊരു വനയാത്ര നടത്തിയതെന്നും ആണ് മോഡിയുടെ പുതിയ വെളിപ്പെടുത്തൽ അഥവാ തള്ളൽ. നേരത്തെ ചായക്കടയുടെ കാര്യമൊക്കെ പറഞ്ഞ ആ കാര്യം വലിയ വിവാദമാക്കി താൻ അത്തരമൊരു സാധാരണക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ മോഡി ശ്രമിച്ചിരുന്നു. പക്ഷേ പഴയ സതീർത്ഥ്യൻ പ്രവീൺ തൊഗാഡിയ തന്നെ അക്കാര്യം നിരാകരിച്ചതോടെ മോഡി അങ്കലാപ്പിലായി. അത്തരമൊരു അങ്കലാപ്പാണോ പുതിയ ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ തമാശ നടത്താൻ മോഡിയെ പ്രേരിപ്പിച്ചത് എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതായത് ആത്മപരിശോധന, താൻ തന്നെ അറിയാനാണ് അത്തരത്തിൽ കാട്ടിൽ പോകുന്നത്. അങ്ങനെ ആ ആത്മീയമായ അനുഭവമാണ് തന്നെ പ്രധാനമന്ത്രി പദം വരെ എത്തിക്കുന്നതിന് തനിക്ക് കരുത്ത് നൽകിയത് എന്നാണ് മോഡിയുടെ വീമ്പ് പറച്ചിൽ. എന്തിനാണ് അങ്ങ് പ്രധാനമന്ത്രി പദത്തിലിരുന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇതൊക്കെ ജനങ്ങളെ സ്വാധീനിക്കുമെന്നാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുതുന്നത്? ഏതായാലും ട്രോളർമാർക്ക് ഇപ്പോൾ നല്ല വിരുന്നായിരിക്കുകയാണ്. അതായത് മോഡി കാട്ടിലേക്ക് വരുമ്പോൾ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങി ഓടുന്നതായിട്ടാണ് ഒരു ട്രോൾ വന്നിരിക്കുന്നത്. മറ്റൊരു ട്രോൾ എന്ന് പറയുന്നത് മൗഗ്ലിയിലെ ബഗീരയോട് മോഡി ചോദിക്കുന്നു, ഹാ കഴിഞ്ഞ വർഷം നമ്മൾ ഒരുമിച്ച് ദീപാവലി ആഘോഷിച്ചത് ഓർമ്മയില്ലേ എന്നും മറ്റുമൊക്കെയാണ് ഇങ്ങനെ ട്രോളുകൾ പ്രചരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോൾ മനസ്സിലുണ്ടായ ആശങ്കകളാണോ ഇത്തരത്തിലുള്ള രസകരമായ വെളിപ്പെടുത്തലുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത്?